കാടും മലയും തോടും താണ്ടി മലയോര ജനതയുടെ വേദന തൊട്ടറിഞ്ഞ വി എസ് ഇടുക്കിയുടെ ഹൃദയത്തിലുമുണ്ട്. ജീവിതായുസ് പൂർണ്ണമായും രാഷ്ട്രീയ സാമൂഹ്യ ഇടപെടലുകൾക്കായി നീക്കിവച്ചതിൽ ഇടുക്കി ജില്ലയുടെ ചരിത്രത്തിലും സ്ഥാനമേറെ. കോട്ടയം ജില്ലയുടെ ഭാഗമായിരുന്ന ഇടുക്കിയിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ടിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പ് മുതൽ എത്രയോ തവണ ഈ മണ്ണിന്റെ ചരിത്രത്തിന്റെ ഭാഗമായി നിന്ന് വി എസ് പ്രവർത്തിച്ചു. ഒരു പ്രത്യേക റിപ്പോർട്ടിലേക്ക്.
ജീവിതം തിളച്ചു മറിയുമ്പോൾ പൊങ്ങുതടി പോലെ വിജ്ഞാനവും പേറി നടക്കുന്നത് കൊണ്ട് മാത്രം പ്രയോജനമില്ല.
കല്ലും മലയും തോടും താണ്ടി മലയോര ജനതയുടെ വേദന തൊട്ടറിഞ്ഞ വി എസ് ഇടുക്കിയുടെ ഹൃദയത്തിലുണ്ട്. മലയോര ജനതയെ കുടിയൊഴിപ്പിച്ച അമരാവതിയിലും ചുരുളി കീരിത്തോട്ടും ചെങ്കുളത്തുമെല്ലാം കർഷക സംഘം നേതാവായിരുന്ന വി എസ് ഓടിയെത്തി. സംസ്ഥാന സെക്രട്ടറിയായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്, എൺപത്തിരണ്ട്, എൺപത്തിയഞ്ച്, എൺപത്തിയെട്ട് കാലങ്ങളിൽ എത്രയോ പ്രക്ഷോഭങ്ങളിലും തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനുകളിലും പങ്കെടുത്തു. പ്രതിപക്ഷ നേതാവായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന്, തൊണ്ണൂറ്റിയാറ്, രണ്ടായിരം ഘട്ടങ്ങളിൽ ഇടുക്കിയുടെ ജീവൽ പ്രശ്നങ്ങൾ നിയമസഭയിലും പൊതുസമൂഹത്തിലും ഉയർത്തിക്കൊണ്ടുവന്നു. രണ്ടായിരത്തിയാറിൽ മുഖ്യമന്ത്രിയായപ്പോൾ വികസനങ്ങൾ കാഴ്ചവെച്ചു. മൂന്നാർ ദൗത്യവും അക്കാലത്ത് നടന്നു. വനംകൊള്ള, ചന്ദനമോഷണം, കഞ്ചാവ് മാഫിയ വിളയാട്ടം, അനധികൃത കയ്യേറ്റം എന്നിവയ്ക്കെതിരെ പോരാടി. സൂര്യനെല്ലി പീഡനക്കേസിൽ ഇരയ്ക്കായി പ്രമാണിവർഗത്തിനെതിരെ പോരാടി. അതിനായി മറയൂർ, മതികെട്ടാൻ, വാഗമൺ, കോട്ടാക്കമ്പൂർ മലകൾ കയറിയിറങ്ങി. ഇരു സംസ്ഥാനങ്ങളുടെയും വൈകാരിക പ്രശ്നമായ മുല്ലപ്പെരിയാറിലും എണ്ണമറ്റ തവണയെത്തി. കേരളത്തിന് സുരക്ഷയും തമിഴ്നാടിന് വെള്ളവുമെന്ന പ്രഖ്യാപിത ലക്ഷ്യത്തിൽ ഉറച്ചുനിന്നു. രാജ്യശ്രദ്ധ നേടിയതും ഇ എം എസ് സർക്കാരിന് നിർണായകവുമായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിലെ ദേവികുളം മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിൽ മുഖ്യ ചുമതല വി എസ് അച്യുതാനന്ദനായിരുന്നു. നിയമസഭയിൽ ഭൂരിപക്ഷം കുറവായിരുന്നതിനാൽ തെരഞ്ഞെടുപ്പിൽ വിജയിക്കേണ്ടത് വളരെ അനിവാര്യമായിരുന്നു. വി എസിന്റെ ഇച്ഛാശക്തിയും കർശന നിലപാടും പ്രചാരണ പ്രവർത്തനങ്ങൾ ഊർജിതമായി നടന്നു. കുടിയേറ്റ മേഖല കൂടിയായതിനാൽ പല ഗ്രാമങ്ങളിലും പാർട്ടി ഘടകങ്ങൾ തന്നെ ഇല്ലായിരുന്നു. റോസമ്മ പുന്നൂസായിരുന്നു സ്ഥാനാർത്ഥി. ഇക്കാലത്ത് ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായിരുന്നു വി എസ്. തെരഞ്ഞെടുപ്പിന്റെ ചുമതലയേറ്റ ഉടനെ ഇടുക്കിയിലെത്തി. വെള്ളത്തൂവലിൽ ഡോക്ടർ വി ഐ നന്ദകുമാറിന്റെ വീട്ടിൽ താമസിച്ച് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. കോട്ടയം ജില്ലയുടെ ഭാഗമായിരുന്നു ഇടുക്കി. ഇന്നത്തെ പീരുമേട്, ഉടുമ്പൻചോല, ദേവികുളം മണ്ഡലങ്ങൾ ചേർന്നായിരുന്നു ദേവികുളം മണ്ഡലം. വലിയ മണ്ഡലത്തിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക ദുഷ്കരമായിരുന്നെങ്കിലും പാർട്ടി നേതാക്കളെ ഓരോ മണ്ഡലങ്ങളിലും നിയോഗിച്ചു. ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ റോസമ്മ പുന്നൂസിനെ വിജയത്തിലെത്തിക്കാനായി. ഇത് പിന്നീട് ഇടുക്കിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരാൻ അടിത്തറ ശക്തിപ്പെട്ട പ്രധാന ഘടകമായി മാറി. ശമ്പളം, ബോണസ് എന്നിവ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് മൂന്നാറിലെ വനിതാ തോട്ടം തൊഴിലാളികൾ നടത്തിയ പെമ്പിളൈ ഒരുമ സമരത്തിൽ വി എസ് എത്തി കുത്തിയിരുന്ന ചരിത്ര സംഭവമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് അഞ്ചിനാണ് മൂന്നാർ ടൗണിന് സമീപം ദേശീയപാതയിൽ കുത്തിയിരിപ്പ് സമരം ആരംഭിച്ചത്.
തൊഴിലാളി ചരിത്രത്തിൽ ഇടം നേടിയ സമരത്തിനിടയിൽ രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ പതിമൂന്നിനാണ് വി എസ് മൂന്നാറിലെത്തിയത്. അന്ന് മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരെയെല്ലാം സമരക്കാർ അകറ്റി നിർത്തിയപ്പോഴും വി എസ് സമരപ്പന്തലിൽ എത്തിയതായും പാർട്ടി വിലക്ക് ലംഘിച്ചായിരുന്നു സന്ദർശനമെന്നും മൂന്നാറിലെ പെമ്പിളൈ ഒരുമൈ മുൻ നേതാവ് ഗോമതി അനുസ്മരിച്ചു. ഓരോ തൊഴിലാളിയുടെയും ബുദ്ധിമുട്ടുകൾ അദ്ദേഹം നേരിട്ട് ചോദിച്ചറിഞ്ഞു. വി എസിന്റെ സന്ദർശനവും ഇടപെടലും വലിയ രീതിയിൽ ഗുണം ചെയ്തെന്നും വി എസിന്റെ വേർപാട് വലിയ വേദന ഉണ്ടാക്കുന്നുവെന്നും ഗോമതി പറഞ്ഞു.
എന്നോട് സംസാരിച്ചു, നിങ്ങളുടെ സമരം വിജയിക്കും, പേടിക്കണ്ട, ഞാൻ ഈ നിങ്ങളുടെ സമരത്തോടൊപ്പമാണ് ഞാൻ, പെണ്ണുങ്ങളുടെ സ്ത്രീകളുടെ കൂടെയാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഒരു നേതാവും അതുവരെ വന്നിട്ട് പറഞ്ഞിട്ടില്ല, സ്ത്രീകളുടെ കൂടെയാണ്, നിങ്ങളുടെ കൂടെയാണ്, നിങ്ങൾക്ക് ഒപ്പമാണ് ഞാൻ എന്ന് പറഞ്ഞു അദ്ദേഹം. അപ്പൊ അതൊക്കെ അദ്ദേഹം സംസാരിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെ ഒമ്പത് മണി വരെ ഞങ്ങളുടെ കൂടെ ആ തണുപ്പത്ത് ഉണ്ടായിരുന്നു അദ്ദേഹം. രാത്രി സ്വട്ടറിട്ട് ആ തണുപ്പത്ത് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അതൊക്കെ മറക്കാൻ പറ്റാത്ത ഒരു ഇതാണ്.
ആറോക്കവലയിലെ സമരത്തിൽ രാവിലെ എത്തിയ വി എസ് തൊഴിലാളികളെത്തിച്ചു നൽകിയ കസേരയിൽ മണിക്കൂറുകളോളമാണ് ഇരുന്നത്. ശമ്പളവും ബോണസും വർദ്ധിപ്പിക്കുന്നവരെ താനും ഇവരോടൊപ്പം സമരം നടത്തുമെന്ന് വി എസ് പ്രഖ്യാപിച്ചു. അന്ന് ഉച്ചകഴിഞ്ഞ് കമ്പനി അധികൃതരുമായി അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നടത്തിയ ചർച്ചയെ തുടർന്നാണ് വൈകിട്ട് ശമ്പളവും ബോണസും വർദ്ധിപ്പിച്ച പ്രഖ്യാപനമുണ്ടായത്. ഇതിനുശേഷമാണ് വി എസ് മൂന്നാറിൽ നിന്നും മടങ്ങിയത്. പിന്നീട് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനായിരിക്കെയാണ് വി എസ് ഏറ്റവും അവസാനം മൂന്നാറിലെത്തിയത്. ഇടുക്കി ജില്ലയുടെ കുടിയേറ്റ ചരിത്രത്തിൽ വിവിധ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ വി എസ് ഇടുക്കി ജില്ലയുടെ വികസനങ്ങൾക്കും മുന്നിൽ നിന്ന് നേതൃത്വം നൽകി. മൂന്നാർ ദൗത്യമടക്കമുള്ള പല പ്രവർത്തനങ്ങളും ഫലം കണ്ടില്ലെങ്കിലും വി എസ് എന്ന രണ്ടക്ഷരം ഇടുക്കിയുടെ ഹൃദയത്തിൽ എന്നും കെടാതെ നിൽക്കും. News desk Medianet.